ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രക്കായ കൊണ്ട് ഒരു കറി. ഇതേ ഞാനിവിടെ നേന്ത്രക്കായ അല്പം കട്ടിയിൽ നീളത്തിൽ നുറുക്കി വച്ചിട്ടുണ്ട്. ഒരു കായാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നേന്ത്രക്കായ വെള്ളത്തിലേക്കാണ് നുറുക്കി വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നേന്ത്രക്കായ പുറത്തിരുന്നാൽ കറുത്ത് പോകും. ഇപ്പോൾ ഈ കറിയിലേക്ക് ആവശ്യമായിട്ട് ഞാൻ അല്പം തേങ്ങ, അങ്ങനെ കണക്കൊന്നും പറയണില്ല, ഒരു നാല് സ്പൂൺ ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഈ ഇത്രയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, തേങ്ങ, ഇത് നന്നായിട്ട് അസലായിട്ട് അരച്ചുകൊണ്ട് വരാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പോൾ നേന്ത്രക്കായ നുറുക്കുമ്പോൾ വെള്ളത്തിലേക്ക് തന്നെ നുറുക്കിയിടണം, അല്ലെങ്കിൽ കായയുടെ നിറം മാറും. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചുകൊണ്ട് അല്പം വെള്ളം ചേർത്ത് അരയ്ക്കണം കേട്ടോ, നല്ല പേസ്റ്റ് പോലെ അല്ലെങ്കിൽ വെണ്ണ പോലെ എന്നൊക്കെ പറയും. അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് ഇരിക്കുന്നത്. ഇനി നമ്മളുടെ കായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി കട്ടിയിൽ നുറുക്കണം, അല്ലെങ്കിൽ കഷ്ണം പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞ് ഇതായിട്ട് പോകും. നേന്ത്രക്കായ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അല്പം ഇഞ്ചി അരിഞ്ഞത്, ഇഞ്ചി ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ആറ് പച്ചമുളക്, ഒരു മൂന്ന് ചുള മറ്റേ കൊടപ്പുളി, അധികം പുളി വേണ്ട, ഈ മൂന്ന് ചുളയാണ് ഇതിൽ നല്ല പുളിയുള്ളതാണ്. അല്പം കറിവേപ്പില, ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സി കഴുകിയെടുത്തതാണ്, ജാറ് കഴുകിയെടുത്തത്. ആ വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ശരിക്കും മീനില്ലാത്ത ഒരു മീൻ കറി രൂപത്തിലാണ് നമ്മൾ ഈ നേന്ത്രക്കായ വയ്ക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനി അടുപ്പത്ത് വയ്ക്കാം. ഗ്യാസ് കത്തിക്കാൻ നമുക്ക് ഫ്ലെയിം ഫുള്ളിലിടാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. പെട്ടെന്ന് ശരിയാവണ കറിയാണ് കേട്ടോ ഈ നേന്ത്രക്കായ കറി. മാക്സിമം ഒരു ഏഴ് മിനിറ്റ് ധാരാളം മതി ഈ കറി ശരിയാവാൻ. കറി ഏത് രൂപത്തിലായി നിന്നു കഷ്ണമൊക്കെ ദേ കായ ഇത്രയേ വേവാവൂ, ഒരുപാട് ഉടഞ്ഞു പോകരുത്. ഇനി ഒന്ന് ഇരുന്ന് കുറുക ചെയ്യും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഈ കറി കുറുതാവും കേട്ടോ. ഒന്നാമത് മൺചട്ടിയാണ്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നേന്ത്രക്കായ കൊണ്ടുള്ള മീൻകറി, മീനില്ലാത്ത മീൻകറി റെഡിയാണ്. സൂപ്പർ സ്വാദാണ് കേട്ടോ ഈ കൂട്ടാന്. ചോറിന് ധാരാളം ഈ ഒരൊറ്റ കൂട്ടാൻ മതി, നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫീഡ്ബാക്ക് എല്ലാവരും എഴുതി അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.